പോളിംഗ് ബൂത്തുകളായ ബൂത്തുകളൊക്കെ തുറന്നു കഴിഞ്ഞു. വോട്ടെടുപ്പുകൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിന്റെ തെക്കൻ ജില്ല വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പകൽ കൂടിയാണിന്ന്. ഇവിടെ രാഷ്ട്രീയമായി ഏറെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച വാർത്തകളൊന്നും കാറ്റിൽ പറന്നിട്ടില്ല എന്ന് തന്നെ പറയാം. എന്നാൽ അതിനു മുന്നിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും കാണാമറയത്താണ്. ഏകദേശം രണ്ടാഴ്ചയിലേക്ക് അടുക്കുകയാണ് മാങ്കൂട്ടത്തെ കാണാനില്ലാതായിട്ട്. അദ്ദേഹത്തിന്റെ വക്കീൽ പറയുന്നത് മാങ്കൂട്ടം എങ്ങും പോയിട്ടില്ല എന്നാണ്. ആരാണ് ഒളിവിലാണ് എന്ന് പറഞ്ഞത്? ഒരു പ്രമുഖ ചാനലിലെ ഫോൺ സംസാരത്തിനിടയിലാണ് ഈ കാര്യം അദ്ദേഹം തുറന്നു ചോദിക്കുന്നത്. കോടതി വിളിക്കുന്ന വിളിക്കിപ്പുറത്ത് മാങ്കൂട്ടമുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇന്നിപ്പോൾ ഹാജരാവണമെന്ന് പറഞ്ഞാലും മാങ്കൂട്ടമുണ്ട്. പക്ഷെ അപ്പോഴും പൊതുസമൂഹത്തിന് മുന്നിൽ മാങ്കൂട്ടം ഇല്ല എന്നത് ഒരു വലിയ സത്യമാണ്. അവിടെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിനായി മാങ്കൂട്ടം തന്റെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഇതേ വിഷയത്തിൽ ഇരയുടെ ചിത്രം പുറത്തുവിട്ടതുമായി പ്രതി ചേർക്കപ്പെട്ട സന്ദീപ് വാര്യർ അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി പറഞ്ഞതും ആ വഴി പോലീസിന് മുന്നിൽ അടയുകയായിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ ഇന്നും മാങ്കൂട്ടത്തെ UDFന്റെ നൂലിൽ കെട്ടിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ മാങ്കൂട്ടം UDFനെയും കോൺഗ്രസിനെയും ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നാൽ അതിനുള്ളൊരു കനപ്പെട്ട ഒരു മറുപടിയാണ് കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ നൽകിയത്. ഏത് മാങ്കൂട്ടം, ആരുടെ മാങ്കൂട്ടം, ഒന്നുമില്ല, അതൊക്കെ അപ്പുറത്ത്. ഇനി നോക്കേണ്ടത് സർക്കാരാണ്. മാങ്കൂട്ടത്തേക്ക് ഈ പാർട്ടി പണ്ടേക്ക് പണ്ടേ പുറത്താക്കി കഴിഞ്ഞു. ഇനി അതും പറഞ്ഞ് നടന്നിട്ട് യാതൊരു കാര്യവുമില്ല. അതേസമയം ഈ കേസും അതിന്റെ പിന്നാമ്പുറ കഥകളും എത്ര ദിവസം നീട്ടിക്കൊണ്ടു പോകാൻ പറ്റുമോ അതാണിപ്പോൾ CPM നോക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ അത്രയും ദിവസം സ്വർണ്ണക്കൊള്ളയെ പറ്റിയും ഈ സർക്കാർ ഖജനാവിൽ പുട്ടടിച്ചതും റോഡ് തോടായതും ആശുപത്രി കിടക്കകൾ രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതുമായ മറ്റെല്ലാ കഥയും പുറത്തു വരില്ല. അതുമാത്രമോ, ഒരു ED case ഇറക്കിക്കൊണ്ട് കേന്ദ്രം ഞങ്ങളെ വേട്ടയാടുന്നേ എന്ന് പണ്ട് പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞതുപോലെ പറഞ്ഞു നടക്കുകയാണ് ഇക്കൂട്ടർ. പക്ഷേ ജനമെല്ലാം തിരിച്ചറിയുന്ന ഒരു കാലത്തും സമയത്തും സാഹചര്യത്തിലുമാണ് ഇന്ന് ലോകം പായുന്നത്. എന്താണെങ്കിലും ഇന്ന് വോട്ട് ചെയ്യാൻ മാങ്കൂട്ടം വരുമോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ ആകെ അറിയാനുള്ളത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട സമയത്ത് പോലും വീട് വീടുകൾ കയറി വോട്ട് പിടിച്ച് പാലക്കാട് തനിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള എല്ലാ കരുനീക്കങ്ങളും രാഹുൽ മാങ്കൂട്ടം നടത്തിയിരുന്നു. പ്രചാരണ സമയത്ത് കൊഴുപ്പിച്ചു നിൽക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിക്ക് അതിജീവിതയുടെ പരാതി എത്തുന്നതും പോലീസ് രാഹുലിനു വേണ്ടി വല വിരിക്കുന്നതുമൊക്കെ. അതൊക്കെ കണക്കുകൂട്ടി നോക്കുമ്പോൾ തന്റെ വോട്ടവകാശം വിനിയോഗിക്കാൻ കോടതി അറസ്റ്റ് തടഞ്ഞ സമയത്ത് ഈ മാങ്കൂട്ടം എത്തുമോ എന്നുള്ളത് ഈ പകലിൽ കണ്ടറിയാം.